ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ലാമിക്കുട്ടിൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ എങ്ങോട്ടല്ല, നമ്മൾ ഒന്ന് കൽപ്പറ്റ വരെ പോയിട്ട് വരാം. KSFEയിൽ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ. നമ്മളെ ജീവിതത്തിൻ്റെ വളരെ അവിഭാജ്യ ഘടകമായിട്ടുള്ളൊരു സ്ഥാപനമാണ് KSFE. അപ്പോൾ ഇത് കണ്ടോ, കൽപ്പറ്റ പുതിയ ഒരു എന്താണെന്നറിയാം, ഹോട്ടലാണോ ഷോപ്പിംഗ് മാളാണോ എന്താണെന്നറിയില്ല, പുതിയൊരു ബിൽഡിങ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി വളർന്ന കൽപ്പറ്റ ഇനിയും കൂടുതൽ കൂടുതൽ വളരാൻ വേണ്ടിയിട്ട് അതേപോലെയുള്ള ഓരോ കെട്ടിടങ്ങളൊക്കെ വരുന്നുണ്ട്. നാട് വളരട്ടെ, നാട് വളരുമ്പോൾ സ്വാഭാവികമായിട്ടും നാട്ടുകാരും വളരുമല്ലോ അല്ലേ. നമ്മളെ ബസ്സുകാർ ഇതാ ഇവിടെ തന്നെ തട്ടിയിട്ട് പോയി, ചുങ്കത്ത് അങ്ങോട്ടൊന്നും കൊണ്ടുപോയില്ല. ഇനിയിപ്പോൾ നമ്മൾ നടക്കണം, ലാമിക്കുട്ടിനെ ഒക്കെ തേച്ചിട്ട് ഇതങ്ങനെ നടക്കണം കേട്ടോ. പിന്നെ ഇന്ന് കാലാവസ്ഥ വലിയ മോശമൊന്നും ഇല്ലാത്തതുകൊണ്ട് നടക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. അധികം മഴയില്ല, വെയിലുമില്ല. അധികം മഴയില്ല എന്നല്ല, തീരെ മഴയില്ല, അധികം വെയിലൊന്നും ഇല്ലാത്തൊരു കാലാവസ്ഥ. എന്തായാലും നടന്ന് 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 നമ്മളിതാ KSFEൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കുറേ നടക്കാനുണ്ട്, പക്ഷേ ഞാനത് വെറുതെ അതും ഇതും കാണിച്ച് വീഡിയോ ലെങ്ത്ത് കൂട്ടി ബോറടിപ്പിക്കുന്നത് ശരിയില്ലല്ലോ. നമ്മൾ KSFEയിലേക്ക് കയറി പോവുകയാണ് കേട്ടോ. ഇതാ നമ്മൾ KSFEയിലേക്ക് ഇങ്ങനെ ഫസ്റ്റ് ഇങ്ങനെ സ്റ്റെപ്പ് കയറി ചെല്ലുമ്പോൾ KSFEൻ്റെ ചിട്ടികളെക്കുറിച്ചൊക്കെ ഉള്ളൊരു ഇൻഫർമേഷൻ കൊടുക്കുന്നൊരു ബോർഡൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഇത് കയറി മേലെ എത്തി. ഇനി ആദ്യം നോക്കേണ്ടത് അവിടെ മാഡം ഉണ്ടോയെന്നാണ് കേട്ടോ. മാഡം ഉണ്ടെങ്കിലേ നമുക്ക് KSFEയിലേക്ക് കയറി വരുമ്പോൾ ഒരു സന്തോഷമുള്ളൂ. മാഡത്തിനെ കണ്ടാൽ ആ മാഡം ഉണ്ട്. അങ്ങനെ Laamikkutty വന്നിട്ടതാ മാഡത്തിൻ്റെ പിന്നെ മാഡത്തിൻ്റെ റൂമിൽ വന്നിരിക്കുക കേട്ടോ. നേരത്തെ മാഡം ഒരു കസ്റ്റമർ വന്നിട്ട് എന്തോ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ മാഡം അങ്ങോട്ട് പോയി. ഇവിടെ ഒരു പേപ്പർ വെയിറ്റ് ഉണ്ട് കേട്ടോ, മാഡത്തിൻ്റെ പേപ്പർ വെയിറ്റാണേ. അപ്പോഴത്തേക്ക് ലാമിക്കത് വേണം. പിന്നെ നമ്മളെ സ്വന്തം മാഡത്തിൻ്റെതല്ലേന്ന് ഓർത്തിട്ട് ഞാനെടുത്തങ്ങ് കൈ കൊടുത്തു കേട്ടോ. ഇനി അത് കൈ കിട്ടിയ സമയത്ത് ലാമിക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊന്നും അറിയുന്നില്ല. സന്തോഷം കൊണ്ടൊരു ഭാഗത്ത് ഇരിക്കാനും വയ്യ. പിന്നെ കുറേ നേരം അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് പിന്നെ ലാമിൻ്റെ സ്വന്തം ഭാഷയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. പേപ്പർ വെയിറ്റ് കൈ കിട്ടിയ സന്തോഷമാണ്. അതുകൊണ്ടോ നിൻ്റെ വായിലൊക്കെ കുറേ സമയം ഇട്ട് തന്ന് തിന്നോളാൻ പറഞ്ഞിട്ട്.
ഫോണിനിട്ട് അടിച്ച് പൊട്ടിക്കുമെന്നൊക്കെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പേടിച്ചു കേട്ടോ. എന്തായാലും അതൊന്നും ഉണ്ടായില്ല, അടിക്കാനൊക്കെ നോക്കിയെങ്കിലും. അത് കഴിഞ്ഞ് എന്താ മാഡത്തിൻ്റെ ടേബിൾമേ കയറിയിരുന്നു. എന്നിട്ട് ആ പേപ്പർ വെയിറ്റ് കൊണ്ടൊരു കളി. അങ്ങനെ ഒടുക്കം കളിച്ച് കളിച്ച് എന്തായാലും ഉരുട്ടി താഴെ ഇട്ടു. അവിടെ ഉള്ളവരെല്ലാവരും കൂടെ എന്തോ സംഭവിച്ച മട്ടിൽ നോക്കുന്നുണ്ടായിരുന്നു. ഞാനാകെ ചമ്മി നാണം കെട്ട്. എല്ലാം അവിടുന്ന് എങ്ങനെയൊക്കെയോ സ്കൂട്ടായി പോകുന്നതാണ്. കളിക്കുന്നുണ്ടോ അത് ഇപ്പം താഴെ അത് പോയി. അങ്ങനെ ഏതായാലും നമ്മൾ അവിടുന്ന് അവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്താ വന്ന് ബസ്സിൽ കയറിയതാണ്. KSFന്ന് പിന്നെ ഞാനിവിടുന്ന് മാഡം വന്നപ്പോഴുള്ളതൊന്നും അധികം വീഡിയോ എടുത്തിട്ടില്ല. നമ്മൾ എല്ലാവരും ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ പൊതുവേ ഒരു ട്രെൻഡാണല്ലോ ഒരു ചാനൽ തുടങ്ങിയിട്ട് ഫോണും പിടിച്ചിട്ട് എല്ലാവരും മുന്നിൽ കൂടെ വീഡിയോ എടുത്തും കൊണ്ട് നടക്കുക. എനിക്ക് സത്യം പറഞ്ഞാൽ അതൊക്കെ ഒരു മടിയായിട്ട് മാഡത്തിന് മുന്നിൽ നിന്നൊക്കെ വീഡിയോ എടുക്കാൻ മടിയായതുകൊണ്ട് ഞാൻ അവിടെ നിന്നൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ ബസ്സിൽ വന്ന് ലാമിക്കുട്ടീനെ ഒന്ന് ഒതുക്കിയിരുത്താൻ വേണ്ടിയിട്ട് ഒരു നബാട്ടിയൊക്കെ വാങ്ങിക്കൊടുത്ത് കൈ കൊടുത്തിട്ട് അതും കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ബസ്സിൽ നിന്നൊക്കെ ഭയങ്കര കുരുത്തക്കേട് തന്നെയായിരുന്നു. പിന്നെ മുന്നിലെ സീറ്റിലിരിക്കുന്ന ആൾക്കാരുടെ തലയൊക്കെ മാന്തി പൊളിക്കുകയും കുറേ കലാപരിപാടികളുണ്ടായിരുന്നു. അങ്ങനെയുള്ള കുറേ കലാപരിപാടികൾക്ക് ശേഷം Laamikkutty അധികം വയലൻ്റ് ആവുന്നതിൻ്റെ മുന്നേ തന്നെ ബസ് അവിടുന്ന് സ്റ്റാൻഡിൽ നിന്ന് എടുത്ത് ഞങ്ങളത് ആ ബസ്സിലിങ്ങനെ അടിച്ച് പൊളിച്ച് Laamikkutty ഞാനും കൂടെ വരിക കേട്ടോ. വന്നതാ നമ്മൾ പിണങ്ങോടിറങ്ങി. പിണങ്ങോടിറങ്ങിയപ്പം തോന്നി മീൻ വാങ്ങിയാലോന്ന്. അങ്ങനെ ഇതാ അവിടെ മീൻ വിൽക്കണ സ്ഥലമുണ്ട്. നമ്മൾ മീൻ വാങ്ങാൻ
വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
എന്തുകൊണ്ടുവാ?
എന്താ ഇപ്പൊ വാങ്ങ?
മത്തി, കോര, ബബ്ലി.
മത്തിക്ക് എന്താ വില?
മത്തി 200. മത്തി 200.
200-ഓ? അത് നല്ല ചിക്കൻ വാങ്ങല്ലേ.
ഇപ്പം മീനുകളുടെ കൂട്ടത്തിൽ VIP മത്തിയാണ് കേട്ടോ. പണ്ടൊന്നും ആർക്കും വലിയ കോളില്ലാതെ മാറ്റി നിർത്തിയിരുന്ന മത്തിയാണ് ഇപ്പം മുന്നിൽ നിൽക്കുന്നത്. ഇനി നമ്മളെന്തായാലും ഇവിടുന്ന് നല്ല പിലോപ്പി വാങ്ങി നോക്കി വാങ്ങിയിട്ടുണ്ട്. 1 കിലോ പിലോപ്പി എടുത്തു കേട്ടോ. നമുക്ക് ഇവിടെ നന്നായിട്ടായിട്ട് നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് ക്ലീൻ ആക്കിയിട്ടൊക്കെ തരുന്നുണ്ട്. ഇവിടെ നമ്മൾ അയിലയും മത്തി അല്ലാത്ത ഏത് മീൻ വാങ്ങിയാലും അത്യാവശ്യം നല്ല മീനാണ്, വലിയ മീനാണെങ്കിൽ ഒക്കെ കട്ട് ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് തന്നെ കേട്ടോ തരിക. അപ്പം കസ്റ്റമേഴ്സിനോടൊക്കെ ഭയങ്കര സഹകരണമുള്ള കച്ചവടക്കാരാണ്, നല്ല ആൾക്കാരാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഞാൻ അവരെ കൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിച്ചിട്ടുണ്ട്. അങ്ങനെ മീൻ വാങ്ങി നമ്മളിത് അടുത്ത റേഷൻ കടയിലേക്കാണ് വന്നത് കേട്ടോ. ലാമിക്കുട്ടീൻ്റെ സ്വന്തം താത്തയാണ് ഈ ഇരിക്കുന്നത്.
പിന്നെ ഇവിടെ റേഷൻ വാങ്ങാൻ ചെന്നിരിക്കുകയാണെങ്കിൽ Laamikkutty കയറി സാധാരണ താത്താൻ്റെ മടിയിലിരിക്കുന്നതാണ്. ഇന്നെന്തോ ലാമി വേറെ ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട് താഴെ തന്നെ നിൽക്കുകയായിരുന്നു. നമ്മളതാ വിരലൊക്കെ വെച്ച് അങ്ങനെ ഇക്ക നമുക്ക് അരി എടുത്ത് തരുന്നുണ്ട് കേട്ടോ. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ എടുത്ത വീഡിയോ ആണ്. ഒരുപാട് ആൾക്കാർ ഇന്നലെ തന്നെ നമ്മളെ വീഡിയോ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനുള്ളൊരു സമയം കിട്ടാത്തതിൻ്റെ പുറത്താണ് വീഡിയോ വൈകിയത്. എല്ലാവരും ക്ഷമിക്കണം. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി വണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സാധനങ്ങളൊക്കെ ഭദ്രമായിട്ട് കെട്ടിയിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. വണ്ടി വന്ന് നമുക്ക് പോകാനുള്ള സൗകര്യത്തിന് വണ്ടിയും കിട്ടിയിട്ടുണ്ട്. നമ്മൾ വണ്ടി കയറി വീട്ടിലേക്ക് പോവുക കേട്ടോ. അപ്പം എല്ലാവരും ഒന്നും ചിലപ്പോൾ എന്നെ പോലെ ഒന്നും ഉണ്ടാവില്ല. ഈ കുട്ടീനെ ഒക്കെ തെച്ചി നാടായ നാട് മുഴുവൻ തെണ്ടി സാധനങ്ങൾ മുഴുവനും വാങ്ങി ഒറ്റയ്ക്ക് അതിൻ്റെ ഇടയിൽ കൂടെ ഈ വീഡിയോ എടുത്ത് ചിലർ ചോദിക്കും ഭ്രാന്താണോന്ന്, ചിലർ ചോദിക്കും വേറെ പണിയൊന്നുമില്ലയെന്ന്. എന്തായാലും ഇതൊക്കെ ഒരു സന്തോഷം, ഇതൊക്കെ ഒരു നേരം പോക്ക്. അങ്ങനെ നമ്മളെ വീട്ടിൽ വന്ന് നമ്മളെ ലാമിക്കുട്ടീനെ ഒന്ന് ഉറക്കി. അത് കഴിഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചോറടുപ്പത്ത് തിളയ്ക്കുന്നുണ്ട്. മീനൊക്കെ കഴുകി വൃത്തിയാക്കി കുറച്ച് പൊരിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അകത്തുനിന്ന് അതിൻ്റെ തലയും വാലും മാത്രം എടുത്തിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ കറി വെക്കലുമായി പൊരിക്കലുമായി. അങ്ങനെ മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് അടുപ്പത്തിരുന്ന് പൊരിഞ്ഞ് വരുന്നുണ്ട്. വേറൊരടുപ്പത്ത് ഇതാ കറി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും നമ്മളെ സംഭവങ്ങളൊക്കെ ഇതാ അവിടെ ഉഷാറായിട്ടുണ്ട്. മീൻ കറിയായി, മീൻ പൊരിച്ചതായി. ഇത് ഞാൻ വരുന്ന സമയത്ത് പ്രത്യേകം പാർസൽ വാങ്ങിക്കൊണ്ടുവന്നതാണ് കേട്ടോ. ഇവിടെ ലാമിക്കുട്ടീൻ്റെ ഇക്കാക്ക് ഇത്താത്തയുണ്ട്, പിന്നെ ലാമിക്കുട്ടീൻ്റെ ഉപ്പച്ചിയുണ്ട്. മൂന്ന് കുട്ടിക്കും വേണേ വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരാതെ വന്നാൽ കച്ചറ ഉണ്ടാക്കും. അതിന് വേണ്ടിയിട്ട് ഞാൻ വരുമ്പോൾ വാങ്ങിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഇതവിടെ ഒരു പാക്കറ്റ് ബ്രെഡ് ഇരിക്കുന്നുണ്ട്. ഗുലാബ് ജാമുൻ ഉണ്ടാക്കണം ഉമ്മച്ചി എന്ന് പറഞ്ഞിട്ട് മോൻ വാങ്ങിക്കൊണ്ടുവന്നതായിരുന്നു. പക്ഷെ ഇന്ന് ഇനിയിപ്പോൾ ഇതിനൊന്നിനും വയ്യ. ഇൻഷാ അള്ളാ നമുക്ക് നാളെ നോക്കാം. റെസിപ്പിക്ക് ഞാൻ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങട്ടെ. എല്ലാവരോടും സ്നേഹം മാത്രം. എല്ലാവരോടും ഒരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും സഹായിക്കണം. വീഡിയോ കാണുന്നവരെല്ലാവരും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സഹായിക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.